നമസ്കാരം. നേര്യമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണവും അനുസ്മരണ സമ്മേളനവും നടത്തി. നേര്യമംഗലം ഗാന്ധി സ്ക്വയറിൽ നടന്ന അനുസ്മരണ സമ്മേളനം മഹാത്മാവിന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുന്നിൽ 51 മൺചിരാതുകൾ തെളിച്ച് KPCC member K G George ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P R Ravi, M S Razak, Joy Arakkakudi, P N Vijayan, Shaji Koovakkattil, Thankachan Noonnoottil, A P Sabu, P M Rasheed, ward member Jimsiya Biju, Joy Mattemalil, Dibu M V, Baby K Paul, Muslim League panchayat president K M Aliyar, M M Noushad, Eldhose Plankudi, Aji Karimpanakkal, Jose P V, C P Ummer, Baby Malayampuram, Mathukutty K K തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഇന്ത്യയുടെ ആത്മാവ് നഷ്ടപ്പെട്ടിട്ട് 77 വർഷം പിന്നിടുകയാണ്. ഇതുപോലെ ഒരു ദിവസം 948 ജനുവരി മാസം 30-ാം തീയതി നീണ്ട 32 വർഷക്കാലം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ഒരു പോരാളി, ലോകം ആദരിക്കുന്ന പ്രിയപ്പെട്ട നമ്മളുടെ രാഷ്ട്രപിതാവിനെ ഒരു വർഗീയവാദിയായ ഫാസിസ്റ്റ് വെടിവെച്ച് കൊന്ന ദിവസമാണ് ഈ ദിവസം. നമുക്കറിയാം, നീണ്ട 32 വർഷക്കാലം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ഒരു മനുഷ്യനെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ് വെറും 165 ദിവസം മാത്രമേ അദ്ദേഹത്തെ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ ഇത്തരത്തിലുള്ള ശക്തികൾ അവർ അദ്ദേഹത്തിന് ആ ഒരു അവസരമേ കൊടുത്തുള്ളൂ എന്നുള്ളൊരു ദുഃഖകരമായ ഒരു അവസ്ഥയാണ് നമ്മളുടെ മുമ്പിലുള്ളത്. നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിരുന്ന, ബ്രിട്ടീഷ് സൈനിക ശക്തിയായിരുന്ന ഒരു സാമ്രാജ്യത്വത്തിനോട് വളരെ അഹിംസ എന്ന മുദ്രാവാക്യമായി പോരാടിയ ഒരു മനുഷ്യനെ നിമിഷ നേരം കൊണ്ട് വലിയൊരു അജണ്ടയുടെ ഭാഗമായി ഒരു വർഗീയ രാഷ്ട്രമായി, ഈ ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ പ്രതിഷ്ഠിക്കാനുള്ള, കൊടുക്കാതിരിക്കുവാനുള്ള ആ അദ്ദേഹത്തിന്റെ ശ്രമത്തെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. പക്ഷേ അദ്ദേഹത്തിന്റെ മരണം കൊണ്ടൊന്നും ഒരിക്കലും ഇന്നും നമ്മൾ അഭിമാനത്തോടു കൂടി മഹാത്മാഗാന്ധിയെയും ഇന്ത്യൻ ഭരണഘടനയെയും നമ്മൾ സംരക്ഷിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ആ ഭരണഘടനയെയും മഹാത്മാഗാന്ധികളുടെ ഓർമ്മയെയും സംരക്ഷിക്കുന്നത് മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ മുന്നിൽ നയിച്ച നമ്മളുടെ പ്രസ്ഥാനമാണ് എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടെ ഓർക്കുന്നു. ഗാന്ധിയുടെ സ്മരണകൾ ഈ നാട്ടിൽ, ഇന്ത്യയിൽ ഓരോ മനുഷ്യനുള്ളിടത്തോളം കാലം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗാന്ധിയെ വെടിവെച്ച് കൊന്നവരുടെ പിൻഗാമികൾ ഇന്നും ഈ രാജ്യം ഒരു വർഗീയ രാജ്യമാക്കി മാറ്റുവാനുള്ള ശക്തമായ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉള്ളിടത്തോളം കാലം ഗാന്ധിയുടെ ആശയങ്ങൾ നമ്മൾ ഇന്ത്യയുടെ വിരിമാറിൽ നടപ്പിലാക്കി മുന്നോട്ട് പോവുക തന്നെയെന്ന് ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം അശ്രുപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.